എല്ലാവർക്കും ഇസഡ് പ്ലസ് സുരക്ഷയുടെ ആവശ്യമില്ല. എല്ലാവർക്കും സഞ്ചരിക്കാൻ സ്വന്തമായൊരു വിമാനം വേണമെന്നുമില്ല. അതുപോലെ എല്ലാവർക്കും പ്രീമിയം ഫോണുകളുടെ ആവശ്യമില്ല. എല്ലാവർക്കും ഒരു ലക്ഷം രൂപ വിലയുള്ള ഫോണിന്റെ ആവശ്യവുമില്ല. പക്ഷെ ചിലർക്ക് അത് ശരിക്കും ആവശ്യമുണ്ട്. അത് ഷോ കാണിക്കാനല്ല, പക്ഷേ വരുമാനമുണ്ടാകാനായും കഴിവ് തെളിയിക്കാനുമായാണ്. ഇനിയൊരു ഫ്ലാഗ്ഷിപ്പ് ഫോണിന്റെ ശരിക്കുമുള്ള ഉപയോഗം എന്തൊക്കെയെന്ന് സംസാരിക്കാം. ഒന്നാമത്തേത് കണ്ടന്റ് ക്രിയേഷൻ. നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ reels, vlogs, short film, product review എന്നിവയൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ നല്ല camera, excellent audio quality, smooth editing performance എന്നിവ ആവശ്യമുണ്ട്. അത്തരം ആളുകൾക്ക് ആഡംബരമല്ല, ഒരു പ്രൊഫഷണൽ ടൂളാണ് ഇത്തരം ഫോണുകൾ. ഒരു I phone അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഫ്ലാഗ്ഷിപ്പ് ഫോൺ ഉണ്ടെങ്കിൽ കണ്ടന്റ് ക്രിയേഷൻ വേഗത്തിൽ ആക്കാനും ലാഗ് ഇല്ലാതെ അപ്ലോഡ് ചെയ്യാനും സാധിക്കും. കാരണം അത് വരുമാനം നേടിക്കൊടുക്കുന്ന ഉപകരണമാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആകാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് I phone അല്ലെങ്കിൽ ഒരു ആൻഡ്രോയിഡ് ഫ്ലാഗ്ഷിപ്പ് ഫോൺ വാങ്ങാൻ തീരുമാനം എടുക്കുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ നിലവിലെ അല്ലെങ്കിൽ ഒരു മിഡ് റേഞ്ച് ഫോൺ ഉപയോഗിച്ച് കണ്ടന്റ് ക്രിയേഷൻ ആരംഭിച്ച് അതിൽ നിന്ന് നേടുന്ന വരുമാനം ഉപയോഗിച്ചൊരു പ്രീമിയം ഫോൺ വാങ്ങുന്നതാണ് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ. രണ്ടാമത്തേത് ഫ്രീലാൻസ് മൊബൈൽ പ്രൊഫഷണൽ ജോലികൾ. ഫോണിൽ തന്നെ ബിസിനസ് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്നവരും ഇമെയിലുകൾക്ക് റെസ്പോണ്ട് ചെയ്യാനും ഡിസൈനുകൾ എഡിറ്റ് ചെയ്യാനും കസ്റ്റമർ കോളുകൾ ഹാൻഡിൽ ചെയ്യാനും ഒരു ഹൈ പെർഫോമൻസ് ഫോൺ ഉണ്ടെങ്കിൽ സമയം ലാഭിക്കാനും ഔട്ട്പുട്ട് നല്ലതാക്കാനും സാധിക്കും. Graphic designers, online sellers, video editors, social media managers എന്നിവരുടെ ഓഫീസാണ് ഒരു പവർഫുൾ ഫോൺ. ഈ ഘട്ടത്തിൽ ഫോണിനായുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്രോഫിറ്റ് ഉണ്ടാക്കി തരും. മൂന്നാമത്തേത് മൊബൈലിലുള്ള ഗെയിമിങ്. പ്രൊഫഷണൽ ഗെയിമേഴ്സ് അല്ലെങ്കിൽ സ്ട്രീമേഴ്സ് അത് വിനോദത്തിനായി ചെയ്യുന്നതല്ല, അത് അവരുടെ ജോലിയും വരുമാനവുമാണ്. അത്തരം ആവശ്യങ്ങൾക്ക് ഒരു ടോപ്പ് എൻഡ് പെർഫോമൻസ് ഉള്ള, ഫാസ്റ്റ് ടച്ച് റെസ്പോൺസ് ഉള്ള, ലാഗ് ഇല്ലാത്ത, ഹൈ ഫ്രെയിം റേറ്റ് ഉള്ള ഒരു ഫോൺ ആവശ്യമുണ്ട്. ഗെയിമിങ് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കി തരുന്നുവെങ്കിൽ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ ആവശ്യമുണ്ട്. പക്ഷേ അത് സമയം കളയാനല്ല, പണം ഉണ്ടാക്കുന്ന ഒരു ഉപകരണമാണ്. നാലാമത്തേത് ബിസിനസ് ഓണേഴ്സ്. ഈ കൂട്ടർക്ക് പ്രീമിയം ഫോൺ കൊണ്ട് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. ക്ലയന്റുകളുടെ കോൾസ് അറ്റൻഡ് ചെയ്യാനും വീഡിയോ മീറ്റിംഗ്സിനായും ഓൺലൈൻ പേയ്മെന്റ്സിനായും ഓർഡറുകൾ നൽകുവാനായും ഒക്കെ മാത്രമാണ് ഇവർ ഫോൺ ഉപയോഗിക്കുന്നത്. പക്ഷേ I phone പോലെയൊന്നും ഇവർ ഉപയോഗിക്കുന്നത് പ്രൊഫഷണൽ ഇമേജ് കാണിക്കാനാണ്. വലിയ കച്ചവടങ്ങളിൽ ഭാഗവാക്കാകുമ്പോൾ സമ്പന്നരായ ക്ലയന്റുകളുമായി ഡീലുകൾ നടത്തുന്നതിന് അവരിൽ നിന്നൊരു വിശ്വാസം നേടിയെടുക്കണം. ഒരു വില കുറഞ്ഞ കാർ മാത്രമുള്ള ആളുമായി ഒരു ബെൻസ് ഉപയോഗിക്കുന്ന ആൾ ബിസിനസ് ഡീൽ ഉണ്ടാക്കുമോ? ചില സമയങ്ങളിൽ ബിസിനസ് ഓണേഴ്സിന് വമ്പൻ ക്ലയന്റുകളിൽ നിന്ന് വിശ്വാസം നേടിയെടുക്കാൻ ഈ I phone സഹായിക്കാറുണ്ട്. അവർക്ക് ഈ ഫോൺ അവരുടെ ബിസിനസ് ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. അവർക്ക് വരുമാനം നേടുന്നതിൽ പ്രീമിയം ഫോണുകൾ പങ്കുവഹിക്കുന്നുണ്ട്.
ഫോൺ ശരിക്കും ഒരു ടൂളാണ്, അതൊരു സ്റ്റാറ്റസ് കാണിക്കുന്ന ചിഹ്നമല്ല. നിങ്ങളുടെ ഫോൺ നിങ്ങൾക്ക് പണം സമ്പാദിച്ച് നൽകുന്നുവെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങളുടെ പ്രവർത്തനം മികച്ചതാക്കി കൂടുതൽ വരുമാനം നേടുവാൻ മികച്ച ഫോൺ വാങ്ങാം. പക്ഷേ ഷോ ഓഫിനായി ഒരു പ്രീമിയം ഫോൺ വാങ്ങുമ്പോൾ നിങ്ങളുടെ പണം കൊണ്ട് ആ ബ്രാൻഡ് കൂടുതൽ സമ്പന്നരാകുകയും നിങ്ങൾക്ക് അധ്വാനം മാത്രം ബാക്കിയാകുകയും ചെയ്യും. സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ, അതിലും സ്മാർട്ടായി ചെലവഴിക്കൂ.